ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇതാ നിങ്ങൾ കണ്ടോ, ഇതൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു പായസമാണ്. ഉണ്ടരിക്ക പായസം എന്നാണ് ഞങ്ങളിവിടെ പറയുന്നത്. നിങ്ങളുടെ നാടുകളിൽ ഇത് ഉണ്ടാക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാൻ എൻ്റെ അറിവിൽ ഞങ്ങളുടെ കാസർഗോഡ് ജില്ലയിൽ മാത്രമാണ് ഞാനിത് കണ്ടിട്ടുള്ളത്. ഇത് ഗോതമ്പ് പൊടി കൊണ്ടാണ് നമ്മൾ ഈ പായസം ഉണ്ടാക്കുന്നത്. ഗോതമ്പ് പൊടിയും ശർക്കരയും മാത്രമാണ് ഈ പായസം ഉണ്ടാക്കാൻ നമുക്കാവശ്യം. പിന്നെ വെള്ളവും ഉപ്പും വേണം കേട്ടോ. അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, നമ്മൾ ഈ ഗോതമ്പ് പൊടി കുഴച്ചൊരു നന്നായിട്ട് കുഴച്ച് നമ്മൾ ഈ ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടി കുഴക്കുന്നില്ലേ, ആ രീതിക്ക് കുഴച്ചെടുക്കണം. എന്നാൽ ഞാനിപ്പം കുറച്ച് ഗോതമ്പ് പൊടി എടുത്ത് പിന്നെ അതിലോട്ട് കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ കുറച്ച് വെള്ളവും ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കുന്നു. അതിനു മുമ്പേ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താം. അപ്പോൾ നോക്കൂ ഫ്രണ്ട്സ്, ഇപ്പം നമ്മുടെ ആ ഗോതമ്പ് പൊടി നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾ കുഞ്ഞു കുഞ്ഞു ഉണ്ടകളാക്കിയിട്ടാണ് നമ്മൾ നമുക്കിവിടെ ആവശ്യം. കുഞ്ഞു കുഞ്ഞു ഉണ്ടകളാക്കണം കേട്ടോ. ഇനി നമുക്ക് ഗോതമ്പ് പായസം ഉണ്ടാക്കാനുള്ള പാത്രം വെള്ളം, പാത്രത്തിൽ വെള്ളം വേണം കേട്ടോ. നമുക്ക് ഗോതമ്പ് പായസം ഉണ്ടാക്കാൻ വേണ്ടി പാലൊന്നും ഞങ്ങൾ എടുക്കുന്നില്ല, വെള്ളമാണ് ഇതിൻ്റെ ആവശ്യം. അപ്പം നമ്മൾ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് അടുപ്പത്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ ആ പാത്രത്തിലോട്ട് നമുക്ക് എത്രയാണോ, ഇപ്പം ഞങ്ങളൊരു അര കിലോൻ്റെ ഒരു പാക്കറ്റ് ഗോതമ്പ് പൊടിയിലാണ് ഈ പായസം ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൽ മുക്കാൽ ഭാഗവും ഞാൻ ഉണ്ടയാക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. നമുക്കിതിന് വേറെ തന്നെ കുറച്ച് കാൽ ഭാഗം നമ്മളതിൽ മാറ്റി വയ്ക്കണം, അത് ഞാൻ പറഞ്ഞുതരാം. ഇപ്പം നമ്മൾ ഈ വെള്ളത്തിലോട്ട് നമുക്കാവശ്യമായ ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ആദ്യം ഒരു ഒരച്ചില്ലേ, നമ്മുടെ ഒരച്ച് ഒരച്ചും അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് ദിവസം മുമ്പേ വാങ്ങിച്ച ശർക്കരയുടെ രണ്ട് കുഞ്ഞു പീസും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കത് നോക്കി ഇനി വേണമെങ്കിൽ നമുക്ക് വീണ്ടും ശർക്കര ചേർക്കാവുന്നതാണ്. ഇനി നമുക്ക് വേണ്ടത് ഇത് വേറൊരു കാര്യമാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ സാധാരണ പായസങ്ങളിൽ ചെയ്യാത്തക്ക രീതിയിൽ നമുക്കിതിൻ്റെ ഒരു ഗോതമ്പ് വെള്ളം ഉണ്ടാക്കണം. ഒരു കുറച്ചൊരു ബോളിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് കുറച്ച് ഉപ്പും ചേർത്ത് നമ്മുടെ ഗോതമ്പ് പൊടി, നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ അര കിലോ ഗോതമ്പ് പൊടി മുക്കാൽ ഭാഗം നമ്മൾ ഉണ്ടയാക്കാനെടുത്ത് ബാക്കി ഒരു കാൽ ഭാഗം നമ്മളിങ്ങനൊരു വെള്ളം ഉണ്ടാക്കാൻ എടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ഈ പായസം ഉണ്ടാക്കാൻ ആവശ്യമാണ്. ഞാനൊരു ഗോത ഗോതമ്പ് ആ ബാക്കിയുള്ള ഗോതമ്പ് പൊടി ഇതിലിട്ടിട്ട് ഞാൻ നന്നായിട്ട് ഇതാ ഇതുപോലെ ഒരു ഗോതമ്പ് വെള്ളം ഉണ്ടാക്കുന്നുണ്ട്. ഇത് നമുക്ക് നമ്മുടെ ഗോതമ്പ് പായസത്തിന്, ഈ ഒരു ഗോതമ്പ് പൊടിയുടെ പായസത്തിന് ആവശ്യമാണ്.
ഇപ്പം നമ്മുടെ ശർക്കര നമ്മൾ നേരത്തെ വെള്ളത്തിൽ ശർക്കര ഇട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് ശർക്കരയൊക്കെ അലിഞ്ഞ് ആ വെള്ളത്തോട് ചേർന്നിട്ടുണ്ട്. ഇപ്പം എനിക്ക് നോക്കുമ്പോഴത്തേക്ക് ഇച്ചിരി ഒരു മധുരം കുറവുണ്ട്. അങ്ങനെ ഞാൻ വീണ്ടും ഒരു പീസ് ശർക്കര ഇതിലോട്ട് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് കുറച്ച് മധുരം മതിയെങ്കിൽ നേരത്തെ നേരത്തെ നമ്മൾ ചേർത്ത അത്രയും മധുരത്തിനുള്ള ശർക്കര മതി. പക്ഷേ എനിക്കിപ്പം കുറച്ച് കുറവ് തോന്നിയുകൊണ്ടാണ് ഞാൻ പിന്നെയും അതിലോട്ട് ശർക്കര ആഡ് ചെയ്ത് കൊടുത്തത്. ഇനി നമുക്കിതാ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ഉണ്ടകളാക്കിയിട്ട് ആ നമ്മുടെ പായസം ഉണ്ടാക്കുന്നതിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ ഗോതമ്പിനെ കുഞ്ഞുണ്ടാക്കിയാൽ മതി. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെന്ത് വരുമ്പോഴത്തേക്ക് ഇത് കുറച്ചൊന്ന് വലുതാവുന്നുണ്ട്. അങ്ങനെ ഞാനിതാ കുഞ്ഞു കുഞ്ഞു ഉണ്ടകളാക്കിയിട്ട് നമ്മുടെ ഈ പായസത്തിൻ്റെ ഈ പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ശർക്കര ഒരെണ്ണം ഇച്ചിരി അലിഞ്ഞു ചേരാനുണ്ട്, എന്നാലും കുഴപ്പമില്ല. നമ്മുടെ വെള്ളം വെച്ച് വെള്ളം തിളച്ച് വന്നല്ലോ. അതിന് ശേഷം നമ്മൾ ഈ കുഞ്ഞു കുഞ്ഞു ഉണ്ടകളെല്ലാം ഇതിൻ്റെ അകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നിങ്ങൾ എല്ലാവർക്കും വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന സാധാരണ ഒരു ഐറ്റമാണ്. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇതറിയാത്തവരാണെങ്കിൽ എല്ലാവരും ഉണ്ടാക്കാം. വേണമെങ്കിൽ നമ്മൾ ശർക്കരയ്ക്ക് പകരം പഞ്ചസാര ഇഷ്ടമുള്ളവർക്ക് പഞ്ചസാര ചേർക്കാം. പിന്നെ അതുമാത്രമല്ല, നമുക്കിപ്പം റേഷൻ കടകളിൽ നിന്ന് നമുക്ക് ഗോതമ്പ് പൊടി കിട്ടാറുണ്ട്. ആ ഗോതമ്പ് പൊടി വെച്ചിട്ട് നമുക്കിത് ഉണ്ടാക്കാം. പല ആൾക്കാർ എനിക്ക് തോന്നുന്നു ആ ഗോതമ്പ് പൊടിയൊന്നും നമ്മൾ യൂസ് ചെയ്യാറില്ല. പക്ഷേ ഇങ്ങനെയുള്ള നല്ല പല വൈകുന്നേരത്തേക്കുള്ള നല്ല ഒരു ചായക്ക് കൂട്ടാനായിട്ട് സ്നാക്സ് എന്ന് പറയാൻ പറ്റത്തില്ല, പായസം എന്ന് പറയും. അങ്ങനെ നമുക്കിത് ഉപയോഗിക്കാം. ഇനി ഞാൻ കുറച്ച് തേങ്ങ തേങ്ങ എടുക്കുന്നുണ്ട്. തേങ്ങ വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. ഞാൻ കുറച്ചും കൂടി ഒരു രുചിക്ക് വേണ്ടിയാണ് തേങ്ങ എടുത്തത് കേട്ടോ. ഞാൻ തേങ്ങ ഒന്ന് നമ്മുടെ മിക്സി ജാറിൽ അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിപ്പോൾ ചേർത്തിരിക്കുന്നത് നേരത്തെ നമ്മളൊരു ഗോതമ്പ് വെള്ളം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ ഗോതമ്പ് വെള്ളം ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തു. നമ്മുടെ പായസം ഉണ്ടാക്കുന്നതിലോട്ട് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തു. ഇപ്പം തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട് നമുക്കൊരു പായസം രൂപത്തിൽ അത് കിട്ടി കേട്ടോ. ഇപ്പം ഇനി നമ്മൾ ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. നമ്മൾ ആ ഗോതമ്പിൻ്റെ ആ ഒരു വെള്ളം ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് ഇളക്കണം. നമ്മളിത് അടച്ച് വെക്കരുത് കേട്ടോ. നമ്മുടെ ആ ഗോതമ്പ് ഉണ്ടകൾ വേകാൻ കുറച്ച് സമയമെടുക്കും. അത്രയും സമയം നമ്മളിത് ഇളക്കി കൊടുക്കണം. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ഞാൻ കുറച്ചൊരു തേങ്ങ ജസ്റ്റ് ഒന്ന് ഒതുക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇതിലോട്ട് ആഡ് ചെയ്യാം. ഇത് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ എടുത്താൽ മതി കേട്ടോ, തേങ്ങയുടെ ആവശ്യം. ഞാൻ പിന്നെ ഇച്ചിരി ഒരു സ്വാദ് കൂടട്ടെ എന്ന് വിചാരിച്ചാണ് ഈ തേങ്ങ ജസ്റ്റ് ഒന്ന് ഒരു മിക്സി ജാറിൽ ഒരു ഒരടി അടിച്ചിട്ട് ചേർത്തത് കേട്ടോ. ഇനി നമ്മൾ നന്നായിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മൾ ചേർത്ത ഉണ്ട നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഒഴിച്ചു കൊടുത്ത തേങ്ങയില്ലേ, ആ തേങ്ങയും നമ്മുടെ ഈ പായസം എല്ലാം ഒന്നായി നല്ല രീതിക്ക് ചേർന്നതിന് ശേഷം ഇത് കുറച്ചൊന്ന് ഇനിയും തിളയ്ക്കാൻ വെക്കണം. ഇനിതാ നമ്മുടെ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട് നല്ലൊരു ഉണ്ടരിക്ക പായസം അല്ലെങ്കിൽ ഗോതമ്പ് പൊടി പായസം ആയിട്ടുണ്ട്. കണ്ടോ ഫ്രണ്ട്സ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.